രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ premnasir സുഹൃത് സമിതി ദൃശ്യമാധ്യമ പുരസ്കാരം പ്രഖ്യാപിച്ചു. ജനം ടി വിക്ക് മൂന്ന് പുരസ്കാരങ്ങൾ. മികച്ച വാർത്താ ചാനലായി ജനം ടി വിയെ തെരഞ്ഞെടുത്തു. കോഴിക്കോട് ബ്യൂറോയിലെ ദിസ്ന സുരേഷാണ് മികച്ച ആനുകാലിക ന്യൂസ് റിപ്പോർട്ടർ. മികച്ച ന്യൂസ് ക്യാമറാമാനായി തിരുവനന്തപുരം ബ്യൂറോയിലെ സീനിയർ ക്യാമറാമാൻ വി ജെ അനൂജിനെ തെരഞ്ഞെടുത്തു. premnasir സുഹൃത് സമിതി സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷയാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. premnasir സുഹൃത് സമിതി അരീക്കൽ ആയുർവേദ ആശുപത്രി പുരസ്കാരങ്ങൾ അടുത്ത മാസം തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യും.
മികച്ച ന്യൂസ് ചാനൽ ജനം ടി വി. മികച്ച news cameraman Anuj B J, cameraman Janam T V Thiruvananthapuram. റിപ്പോർട്ടുകൾ മാനവീയം സ്റ്റോറി, നൈറ്റ് സെക്യൂരിറ്റി സ്റ്റോറി. മികച്ച ആനുകാലിക news reporter Disna Suresh, reporter Janam T V Kozhikode. Report തെരുവിലെ ചുവരുകൾ, കോഴിക്കോട് നടുത്തുരുത്തി ദ്വീപിലേക്കുള്ള യാത്രാ ദുരിതം.